ഇന്ത്യയിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടി ഏതെന്ന് ചോദിച്ചാൽ നിസ്സംശയം പറയാം ബി ജെ പി എന്ന്. ഇന്ത്യയിലെ ഓരോ സംസ്ഥാനങ്ങളിലും ഭരണമുറപ്പിക്കുന്നതിനായി ഓരോ വഴികളാണ് കാലാകാലങ്ങളായി അവർ തെരഞ്ഞെടുത്തത്. അതൊരു പരിധിവരെ വിജയിച്ചുവെന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ അതിൽ തന്നെ അവർ ദയനീയമായി പരാജയപ്പെട്ട ഇടങ്ങളിലൊന്നാണ് കേരളം. കേരളത്തിന്റെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലം തന്നെ ആയിരിക്കാം അതിന്റെ പ്രധാന കാരണവും. കേരളത്തിൽ ഭരണത്തിലെത്തണമെങ്കിൽ ശക്തമായ ഒരു സംഘടനയുടെ പിന്തുണ വേണമെന്ന് മനസ്സിലാക്കിയ ബി ജെ പി നേതൃത്വം അതിനായി ആദ്യം തിരഞ്ഞെടുത്തത് ഏറ്റവും അധികം ഹിന്ദു വിശ്വാസികളുള്ള എസ് എൻ ഡി പിയെ ആയിരുന്നു. അതിനായി തുഷാർ വെള്ളാപ്പള്ളിയെ ഒപ്പം നിർത്തി ബി ഡി ജെ എസ് എന്ന രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നു. ആദ്യ സമയങ്ങളിൽ ഈ പാർട്ടിക്ക് വലിയ രീതിയിലുള്ള സ്വീകാര്യത ലഭിക്കുകയും ചെയ്തു. ഇത് കണ്ട് വിറളി പൂണ്ട സി പി എം വെള്ളാപ്പള്ളിയും തുഷാറും ചേർന്ന് ശ്രീനാരായണ ഗുരുദേവനെയും എസ് എൻ ഡി പിയെയും വർഗീയ ശക്തികൾക്ക് വേണ്ടി ഒറ്റുകൊടുക്കുന്നുവെന്ന് ആരോപിച്ച് വലിയ പ്രതിഷേധങ്ങൾ നടത്തി. അങ്ങനെ ഒരു പ്രതിഷേധത്തിനിടയിലാണ് ഒരു വണ്ടിയിൽ പ്രതീകാത്മകമായി ഗുരുദേവനെ ഇരുത്തി രണ്ടുപേർ കയറുകൊണ്ട് കെട്ടി വലിഞ്ഞു മുറുക്കുന്നതായി കാണിച്ചത്. ഇത് ശ്രീനാരായണീയരിൽ വലിയ പ്രതിഷേധങ്ങൾക്ക് വഴിവെച്ചു. സി പി എം നേതാക്കൾ പോലും ഇതിനെതിരെയുള്ള എസ് എൻ ഡി പിയുടെ പ്രതിഷേധങ്ങളിൽ പങ്കെടുക്കുന്നതുവരെ കാര്യങ്ങളെത്തിച്ചു. ഇത്രയുമൊക്കെ സംഭവവികാസങ്ങൾ നടക്കുന്നതിനോടൊപ്പം ശബരിമല സ്ത്രീ പ്രവേശനവും കൂടി ആയപ്പോൾ എസ് എൻ ഡി പിയും എൻ എസ് എസും ഉൾപ്പെടെയുള്ള സംഘടനകൾ സി പി എമ്മിനും സർക്കാരിനുമെതിരായി. തങ്ങൾ വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കുന്നുവെന്നും ബി ജെ പിക്ക് മനസ്സിലാവുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്നതും സി പി എമ്മും ബി ജെ പിയും അതിദയനീയമായി പരാജയം ഏറ്റുവാങ്ങുന്നതും. ഈ പരാജയത്തിൽ നിന്നുമാണ് ബി ജെ പി നേതൃത്വം തങ്ങൾ സ്വീകരിച്ച രീതി പ്രായോഗികമല്ല എന്ന ബോധ്യത്തിൽ എത്തിച്ചേരുന്നത്. പരമ്പരാഗത ഹിന്ദു ബി ജെ പി വോട്ടുകൾ കൊണ്ട് മാത്രം ഭരണത്തിലെത്താൻ കഴിയില്ല എന്നും മറിച്ച് ക്രിസ്ത്യൻ ന്യൂനപക്ഷ വിഭാഗത്തെ കൂടി കൂടെ നിർത്തിയാൽ തങ്ങളുടെ വഴി എളുപ്പമാകുമെന്ന നിഗമനത്തിൽ എത്തിച്ചേരുന്നതും. ഇതിന്റെ ഭാഗമായാണ് സുരേഷ് ഗോപിയെ മുന്നിൽ നിർത്തി ക്രിസ്ത്യൻ വിഭാഗത്തിന് പ്രാധാന്യമുള്ള തൃശൂർ പിടിച്ചെടുക്കുന്നത്. ഇതിൽ നിന്നും ബി ജെ പി കേരള സമൂഹത്തിന് നൽകിയ സന്ദേശം ക്രിസ്ത്യൻ വിഭാഗം തങ്ങൾക്കെതിരല്ല എന്നും ഏത് സമയം വേണമെങ്കിലും നിങ്ങളെ ഞങ്ങൾക്കൊപ്പം നിർത്താൻ സാധിക്കുമെന്നുമാണ്. എന്നാൽ ഇതുകൊണ്ട് മാത്രം കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ ചിന്തയിൽ മാറ്റം വരുത്താൻ സാധിക്കില്ല എന്ന് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വത്തിനും വളരെ നന്നായി അറിയാം. അവിടെയാണ് ശശി തരൂരിനെ പോലെ ഒരു വജ്രായുധത്തെ തങ്ങളുടെ കൂടെ നിർത്താൻ ബി ജെ പി ശ്രമിക്കുന്നത്. തിരുവനന്തപുരത്ത് ശശി തരൂരിന് പകരം മറ്റാര് മത്സരിച്ചാലും ബി ജെ പിക്ക് വലിയ വിജയസാധ്യതയുണ്ട്. എന്നാൽ അതിന്റെ അർത്ഥം തിരുവനന്തപുരം എന്ന ഒറ്റ സീറ്റിന് വേണ്ടി മാത്രം തരൂരിനെ കൂടെ നിർത്തുന്നു എന്നുള്ളതല്ല. തിരുവനന്തപുരത്തിനോടൊപ്പം തന്നെ ഒരു ആഗോള പൗരൻ എന്നുള്ള ഇമേജുള്ള shashi tharoor B J പിയിൽ എത്തുമ്പോഴോ അല്ലെങ്കിൽ ബി ജെ പിയുടെ ഭാഗമാകുമ്പോഴോ ഉണ്ടാകുന്ന മൈലേജ് വളരെ അധികമാണെന്ന് അവർ മനസ്സിലാക്കുന്നു. അപ്പോഴും അവിടെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ട്. ഇത്രയും അധികം മതനിരപേക്ഷത നിലപാടുകൾ ഉയർത്തിപ്പിടിച്ചിട്ടുള്ള ശശി തരൂരിനെ എങ്ങനെ വർഗീയ പാർട്ടിയെന്ന് ആരോപിക്കപ്പെടുന്ന ബി ജെ പിക്കൊപ്പം നിൽക്കാനാകും? അപ്പോൾ തരൂരിന്റെ ലക്ഷ്യം ബി ജെ പിയിൽ ചേരുക എന്നുള്ളത് മാത്രമാണോ?
അതോ മറിച്ച് മറ്റൊരു പാർട്ടി രൂപീകരിച്ചുകൊണ്ട് എൻ ഡി എയുടെ സഖ്യകക്ഷിയാവുക എന്നുള്ളതാണോ? ഇവിടെ തരൂർ ബി ജെ പിയിൽ ചേരാനുള്ള സാധ്യത വളരെ വിരളമാണ്. മറിച്ച് ഒരു പാർട്ടി രൂപീകരിക്കുകയും എൻ ഡി എയോടൊപ്പം നിൽക്കുകയും ചെയ്താൽ അത് തരൂരിന് വളരെയധികം ഗുണം ചെയ്യും. തരൂരിന് മാത്രമല്ല, ബി ജെ പിക്ക് ഭാവിയിൽ അതൊരു വലിയ മൈലേജും ഉണ്ടാക്കിക്കൊടുക്കാൻ സാധ്യതയുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം തരൂരിന്റെ നിലപാടുകളും പ്രസംഗങ്ങളുമെല്ലാം ബി ജെ പിക്കും നരേന്ദ്രമോദിക്കും അത്രയും അധികം ഗുണം ചെയ്തിട്ടുള്ളവയാണ്. അതുകൊണ്ട് തന്നെയാണ് മോദി നേരിട്ട് പല തന്ത്രപ്രധാനമായിട്ടുള്ള നീക്കങ്ങളും തരൂരിനെ വെച്ച് നടത്തുന്നതും. ഇവിടെ ആകെ വെട്ടിലായിരിക്കുന്നത് കോൺഗ്രസ് ആണ്. കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്നുള്ള പോലൊരവസ്ഥ. shashi tharoor B J പിയിലേക്ക് പോകുമെന്നുള്ള അഭ്യൂഹങ്ങൾ പുതിയതല്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഇത്തരം ചർച്ചകൾ ഉയർന്നു വന്നിരുന്നു. അടുത്തിടെ ഇന്ത്യയിലെ ഇസ്രായേൽ അംബാസിഡർ ഒരുക്കിയ ഒരു ഉച്ചഭക്ഷണ വിരുന്നിൽ തരൂർ പങ്കെടുത്തത് യു ഡി എഫ് ഘടകകക്ഷികൾക്ക്, പ്രത്യേകിച്ച് മുസ്ലിം ലീഗിന് രുചിച്ചില്ല. മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറിയായ പി എം എ സലാം പരസ്യമായി തരൂരിന്റെ പ്രവൃത്തികളോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചിരുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ശശി തരൂരിനെ ക്ഷണിച്ചില്ല എന്ന വാർത്തയും വിവാദമായി. തനിക്കൊരു മിസ്ഡ് കോൾ പോലും ലഭിച്ചില്ലെന്ന് തരൂർ പറഞ്ഞത് കോൺഗ്രസിനുള്ളിൽ അദ്ദേഹത്തിന്റെ അവഗണനയെ സൂചിപ്പിക്കുന്നതായി വ്യാഖ്യാനിക്കപ്പെട്ടു. എന്നാൽ താൻ എവിടേക്കും പോകുന്നില്ലെന്നും പാർട്ടിയോടുള്ള സ്നേഹത്തിൽ സംശയം വേണ്ടെന്നും തരൂർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്തായാലും തരൂർ നേരിട്ട് ബി ജെ പിയിൽ പോവാൻ സാധ്യതയില്ല. മറിച്ച് ഒരു പാർട്ടി ഉണ്ടാക്കുകയും ആ പാർട്ടി എൻ ഡി എയുടെ സഖ്യകക്ഷിയാവുകയും അതോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് കേരളത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുവാനായിട്ട് തരൂർ ശ്രമിക്കുകയും ചെയ്യുമെന്നാണ്. ഇപ്പോഴത്തെ നീക്കങ്ങളും ഇനി വരാനിരിക്കുന്ന തരൂരിന്റെ ഓരോ നിലപാടുകളും അതിനെ സൂചിപ്പിക്കുന്നതാണ്.